ഇക്കൊല്ലം തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും അടുത്ത വർഷം നിയമസഭയിലേക്കും തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ നിലമ്പൂരിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ P V Anvar M L എക്ക് കൂടുതൽ അനുകൂലമാക്കിയാണ് ഇന്നലെ ഒറ്റ ദിവസത്തെ പ്രവൃത്തി കൊണ്ട് സംസ്ഥാന സർക്കാർ ചെയ്തിട്ടുള്ളത്. മുതലെടുക്കുന്ന ശ്രമമായിരുന്നു ഇന്നലത്തേത്. ഈ സമയത്ത് അൻവർ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ നയമല്ല ചർച്ച ചെയ്യപ്പെടേണ്ടത്, അതിനോടുള്ള സർക്കാരിൻ്റെ സമീപനമാണ്. അൻവർ അറസ്റ്റ് ചെയ്യപ്പെടുന്നത് വനം വകുപ്പ് ഓഫീസ് ആക്രമിച്ചു എന്ന കേസിലാണ്. ഈ കേസിലേക്ക് കേസിലേക്ക് നയിച്ച സാഹചര്യം കൂടെ പരിഗണിക്കപ്പെടേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ വനനിയമ ഭേദഗതി ബില്ലിനെതിരെ വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ അൻവറിൻ്റെ നേതൃത്വത്തിൽ ജനകീയ മാർച്ച് സംഘടിപ്പിച്ചു വരികയായിരുന്നു. ഇതിൻ്റെ അവസാന ദിവസമായിരുന്നു ഞായറാഴ്ച. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ വയനാട് ഉൾപ്പെടെയുള്ള മലബാർ മേഖലയിൽ സ്വാധീനം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് അൻവർ ഈ മാർച്ചിലൂടെ അല്ലെങ്കിൽ ഇത്തരം പ്രതിഷേധത്തിലൂടെ നടത്തുന്നതെന്ന വിലയിരുത്തലുകൾ ഇത് സംബന്ധിച്ച് സർക്കാരിനുൾപ്പെടെ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം കരുളായിയിൽ യുവാവിനെ കാട്ടാന ചവിട്ടിക്കൊന്ന സംഭവം കൂടി ഉണ്ടായത്. ഇതേ തുടർന്ന് അൻവറിൻ്റെ നേതൃത്വത്തിൽ ഡി എം കെ പ്രവർത്തകർ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഈ മാർച്ച് അക്രമങ്ങളിലേക്ക് പോവുകയും പൊതുമുതൽ നശിപ്പിച്ചതിന് പോലീസ് കേസെടുക്കുകയും ചെയ്തു. തുടർന്നാണിത് അൻവറിൻ്റെ അറസ്റ്റിൽ കലാശിച്ചത്. കേസിൽ മുമ്പെങ്ങുമില്ലാത്ത വേഗതയിലാണ് P V Anvar M L എയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയത്. നാടകീയമായ ചില സംഭവങ്ങളുണ്ടായെങ്കിലും ആ വലിയ എതിർപ്പൊന്നും അനുയായികളുടെയോ അൻവറിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഫോറസ്റ്റ് ഓഫീസിന് മുപ്പത്തയ്യായിരം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളതെന്നായിരുന്നു അൻവറിനെതിരായ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഈ പി ഡി പി പി പ്രകാരം മൂന്നര മണി കേസെടുത്ത് മൂന്നര മണിക്കൂറിൽ പ്രതിയായ ആളെ അറസ്റ്റ് ചെയ്ത് അഞ്ച് മണിക്കൂറിനുള്ളിൽ റിമാൻഡ് ചെയ്യുന്നത്. പൊതുസ്വത്ത് നശിപ്പിക്കൽ തടയൽ നിയമത്തിൻ്റെ, അതായത് prevention of damage to public property അഥവാ പി ഡി പി പി എന്നത് കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട പൊതുപ്രവർത്തകർക്കെതിരെ നിരന്തരം ചുമത്തപ്പെടുന്ന വകുപ്പാണ്. ഈ മന്ത്രിസഭയിലെ എല്ലാ മന്ത്രിമാർക്കെതിരെയും ഈ വകുപ്പ് പ്രകാരം കേസുണ്ടാവാനിടയുണ്ട്. അവരാരെയും പോലീസ് വളഞ്ഞിട്ട് ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. കാര്യമായ നാശനഷ്ടം ഉണ്ടാകാത്ത ഒരു സംഭവത്തിൽ നേരിട്ട് പങ്കെടുക്കാത്ത ഒരാളെ ഒന്നാം പ്രതിയാക്കി രായ്ക്ക് രാമാനം കേസ് അറസ്റ്റ് ചെയ്ത് പോലീസ് പി വി അൻവറിന് ഒരു രക്തസാക്ഷി പരിവേഷം നൽകുകയാണ് ചെയ്യുന്നത്. മുമ്പ് താമരശ്ശേരിയിൽ മുമ്പ് താമരശ്ശേരിയിൽ ഈ കസ്തൂരി രംഗൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങളുണ്ടായി. അന്ന് ഫോറസ്റ്റ് ഓഫീസ് പൂർണ്ണമായും കത്തിച്ച് കളയുന്നു, കുറേ രേഖകൾ ഉൾപ്പെടെ കത്തി നശിക്കുന്ന സംഭവങ്ങളുണ്ടായിരുന്നു. അവിടെ മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് പോലീസ് എഫ് ഐ ആർ ഇടുന്നത്.
ജനപ്രതിനിധികൾ നേരിട്ട് പങ്കാളികളായ പ്രതികളായ നിയമസഭാ കയ്യാങ്കളി കേസും പി ഡി പി പി നിയമത്തിന്റെ പരിധിയിൽ നേരിട്ട് വരുന്നതാണ്. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പതിമൂന്നിന് സഭയിലുണ്ടായ കയ്യാങ്കളിയിൽ രണ്ടര ലക്ഷത്തിലേറെ രൂപയുടെ നഷ്ടമുണ്ടായെന്നാണ് കണക്ക്. അന്നത്തെ ആ കേസിന്റെ ഗതി എന്താണെന്ന് നമ്മുടെ മുന്നിൽ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിലെ കാഴ്ച കേരളത്തിൽ അത്ര പതിവുള്ളതല്ല. P V Anvar M L A നിലമ്പൂരിൽ ഉണ്ടാക്കിയെടുത്ത രാഷ്ട്രീയ സാഹചര്യം അല്ലെങ്കിൽ രാഷ്ട്രീയ അന്തരീക്ഷം തകർക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് സർക്കാരിനുണ്ടായിരുന്നത്. അതിനായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇന്നലെ സർക്കാർ നടത്തിയത്. മുമ്പ് വനമന്ത്രിയായിരുന്ന എ കെ ശശീന്ദ്രനെ വേദിയിലിരുത്തി അൻവർ എം എൽ എ രൂക്ഷമായി വിമർശിച്ചിരുന്നു. അതിന്റെ കൂടെയുള്ളൊരു പകവീട്ടലാണ് വനംവകുപ്പ് ഓഫീസ് ആക്രമിച്ച കേസിൽ ഇന്നലെ നടന്നിട്ടുള്ളത്. അടുത്ത ആഴ്ച ഇപ്പോൾ നിയമസഭയുടെ ബജറ്റ് സമ്മേളനം നടക്കാനിരിക്കെ ഭരണപക്ഷിയുടെ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിയമസഭയിലെത്തിയ എം എൽ എ, സർക്കാരിനെ പൂർണ്ണമായും വിമർശിക്കുന്ന ഒരു എം എൽ എയുടെ എം എൽ എ എത്ര നാളിങ്ങനെ ജയിലിൽ കഴിയേണ്ടി വരുമെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.